നമസ്കാരം പ്രിയമുള്ളവരെ, രാഹുൽ ഈശ്വർ ജയിലിൽ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തതിനാണോ എന്ന് ചോദിച്ചാൽ അതിലെല്ലാം ഉപരി മറ്റു ചില കാരണം കൊണ്ടാണ് രാഹുൽ ഈശ്വർ ജയിലിൽ കഴിയുന്നത്. ജയിലിൽ അദ്ദേഹം നിരാഹാരത്തിലാണ്. അദ്ദേഹത്തിൻ്റെ ജീവൻ അപകടത്തിലാണെന്ന് പറയുന്ന ധാരാളം ആൾക്കാരെയും നമുക്ക് കാണാൻ സാധിച്ചു. ഭാര്യ കട്ടയ്ക്ക് പുറത്തുണ്ട്, ദീപ രാഹുൽ. പ്രണയവിവാഹമായിരുന്നു, വീട്ടുകാർക്ക് എതിർപ്പുള്ളൊരു വിവാഹമായിരുന്നു. പക്ഷേ മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്കെതിരെയുള്ള ശക്തമായ നിലപാടാണ് രാഹുൽ ഈശ്വറിനെ കേരളത്തിനകത്തും പുറത്തുമുള്ള ചാനലുകാർ ഉൾപ്പെടെയുള്ളവർക്കിഷ്ടം. ഞാൻ മനസ്സിലാക്കുന്ന ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ അദ്ദേഹം ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്. അദ്ദേഹത്തിൻ്റെ വരുമാന മാർഗം തന്നെ അതാണ്. ഇന്നും അദ്ദേഹത്തിൻ്റെ ജാമ്യ ഹർജി വന്നിരുന്നു. പ്രോസിക്യൂഷൻ ഭയങ്കര ശക്തമായിട്ട് എതിർക്കുകയാണ്. ഇയാളെ കസ്റ്റഡിയിൽ വേണമെന്ന് പറഞ്ഞ് പോലീസ് വീണ്ടും കൊണ്ടുവന്നൊരു അപേക്ഷ കൊടുത്തു. എന്തിന്? രാജ്യദ്രോഹിയാണോ ഈ രാഹുൽ ഈശ്വർ? അല്ല. അതിന് യഥാർത്ഥ കാരണം ഞാൻ പറയാം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയം വരുന്ന സമയത്ത് യുവതീ പ്രവേശനത്തിൻ്റെ കാര്യങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ചിരുന്നു. ഇപ്പോൾ സി പി എമ്മിൻ്റെ ഒരു മുൻ എം എൽ എ ജയിലിൽ കിടപ്പുണ്ട്, കെ പത്മകുമാർ. അമ്പലം ഏറ്റവും വലുതായി കൊള്ളയടിച്ച ഒരാൾ. അതായത് ശബരിമലയിലേക്ക് ഇവനെ പറഞ്ഞു വിട്ടപ്പോൾ പിണറായി വിജയൻ പറഞ്ഞു, നിന്നെ വെറുതെ ഒന്നുമല്ല ഞാൻ പറഞ്ഞു വിട്ടിരിക്കുന്നത്, അതിന് തക്കതായ കാരണമുണ്ട്. ആ കാരണം മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്തു കൂട്ടിയ കുറേ പാപങ്ങളുടെ പാപഭാരവും പേടിക്കൊണ്ട് അയ്യപ്പ ശാപവും ഏറ്റുവാങ്ങിക്കൊണ്ട് അയാൾ കിടക്കുകയാണ് ജയിലിൽ. രണ്ടാമത്തെ കേസിലും പ്രതിയാണ്. അയാൾ യുവതീ പ്രവേശന സമയത്ത് സി പി എമ്മിനോടൊപ്പം നിൽക്കുകയും അവിടുത്തെ വിവരങ്ങൾ രാഹുൽ ഈശ്വറിന് ചോ ചോർത്തി കൊടുത്തു എന്നും രാഹുൽ ഈശ്വർ പല ചാനൽ ചർച്ചകളിലും പറഞ്ഞിട്ടുണ്ട്. അതും രാഹുൽ ഈശ്വറിന് പണിയായിട്ട് മാറിയിട്ടുണ്ട്. ഇന്ന് രാഹുൽ ഈശ്വറിൻ്റെ വക്കീൽ പറഞ്ഞു, ഞാൻ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൊടുത്ത പരാതി കൊടുത്ത യുവതിക്കെതിരെ യുവതിയുടെ വരുന്ന ആ രണ്ട് മൂന്ന് രണ്ട് വീഡിയോ ഉണ്ട്, ആ വീഡിയോ ഞാൻ പിൻവലിക്കാമെന്നും പറഞ്ഞു. എന്നിട്ടും ജാമ്യം കൊടുക്കുന്നതിനെ എതിർക്കുകയും ജാമ്യം കൊടുക്കാതിരിക്കുകയാണ് കോടതി ചെയ്തത്. അയാൾ ചെയ്ത കുറ്റം എന്താണ്? മറ്റൊരുത്തൻ്റെ ഗർഭക്കഥയെ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പരോക്ഷമായി ജനത്തോടെ പറയുകയാണ് അയാൾ ചെയ്തത്. അതിൻ്റെ പുറത്താണ് അയാൾ ജയിലിൽ കിടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക കേരളത്തിൻ്റെ ഒരു ആ ഒരു ദയനീയ അവസ്ഥ. സത്യം വിളിച്ചു പറയുന്നവരെയും രാജാവ് നഗ്നനാണെന്ന് പറഞ്ഞ് പറയുന്നവരെ അകത്തിട്ടിട്ട് എത്ര നാൾ ഇത് മുമ്പോട്ട് പോകാൻ പറ്റും? അടിയന്തരാവസ്ഥയാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് ചോദിച്ചാൽ അതാണ് സത്യം. കേരളത്തിൽ അടിയന്തരാവസ്ഥയാണ്. തൻ്റെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരെല്ലാം തന്നെ സംശുദ്ധരാണെന്ന് വിശ്വസിക്കുന്ന ഒരു ഭരണാധികാരിക്ക് ഇതും ഇതിനപ്പുറവും ചെയ്യാൻ സാധിക്കും. ഒരു സൈഡിലിരിക്കുന്ന ആളും മറു സൈഡിലിരിക്കുന്ന ആളും കുടുംബത്തിലുള്ള ആളും ഒക്കെ ഇങ്ങനെയുള്ളവരാണെന്നാണ് വിശ്വസിക്കുന്നതെങ്കിൽ അദ്ദേഹം ഏത് ലോകത്താണെന്ന് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കേണ്ട അവസ്ഥയിലാണുള്ളത്. മിണ്ടാൻ പറ്റില്ലല്ലോ. നിങ്ങൾ ഓർക്കുക, ചാനൽ ചർച്ചകളിലൊക്കെ തന്നെ ഈ രാഹുൽ ഈശ്വർ ജി ചേർത്ത് സംസാരിക്കാറുണ്ട് പലപ്പോഴും. എല്ലാവരെയും സാർ എന്ന് വിളിക്കാറുണ്ട്, അത് എല്ലാ രീതിയിലും. പക്ഷേ വീഡിയോകൾ അവതരിപ്പിക്കുന്ന സമയത്ത് അല്പം ഹാസ്യാത്മകമായി തന്നെ അവതരിപ്പിക്കാറുണ്ട്. അത് ആൾക്കാരെ പിടിച്ചിരുത്താൻ വേണ്ടിയുള്ള രീതിയായിരിക്കാം ഉള്ളത്. ഇവിടെ ഒരു ഭരണാധികാരി ഭരണാധികാരത്തിൻ്റെ മൂർത്തിമത് ഭാവം എന്ന രീതിയിൽ താനാണെല്ലാം സർവാധിപതി എന്ന രീതിയിൽ കാര്യങ്ങളെ ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണല്ലോ നിങ്ങൾക്കും അറിയാവുന്ന ഒരു സത്യം. ഇന്ത്യൻ സമൂഹത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾക്കെല്ലാം തന്നെ തുല്യനീതിയാണ് എല്ലായിടത്തും ഉള്ളതെങ്കിൽ രാഹുൽ ഈശ്വർ ചെയ്ത കുറ്റം എന്താണ് എന്നാണ് അറിയേണ്ടത്. സ്വന്തം അമ്മാവനായ മോഹനരെ ഒരു പെണ്ണുകേസിൽ പെട്ടപ്പോഴും ആ സമയത്താണ് രാഹുൽ ഈശ്വർ രംഗത്ത് വരുന്നത്. അന്ന് അല്പം കൂടി പ്രായം കുറവുള്ള സമയമാണ്, നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിൻ്റെ രണ്ടമ്മാവന്മാരിൽ തമ്മിലുള്ള കിടമത്സരം, ശബരിമലയായിട്ട് ബന്ധപ്പെട്ട കിടമത്സരത്തിൽ കൂടുതൽ അദ്ദേഹത്തെ അടിച്ചിരുത്താൻ വേണ്ടി തൻ്റെ ജ്യേഷ്ഠ സഹോദരനെ ഒരു പെണ്ണ് കേസിൽ പെടുത്തി എറണാകുളത്ത് ഫ്ലാറ്റിൽ. ആ കേസൊക്കെ വെറുതെ വിട്ടുപോയി. അവിടെ അന്ന് തുടങ്ങിയതാണ് ഈ സ്ത്രീ സംബന്ധമായ വിഷയങ്ങളിൽ പുരുഷൻ ഹോമിക്കപ്പെടുന്നുണ്ട്, പുരുഷൻ അതിനകത്ത് ആക്രമിക്കപ്പെടുകയാണ്, എല്ലാ എല്ലാ കേസുകളിലും അങ്ങനെയാണ് എന്ന് rahulmankoottathil പറഞ്ഞു. എല്ലാ കേസിലും അങ്ങനെ അല്ലെങ്കിൽ പോലും ഭൂരിപക്ഷം കേസിലും അങ്ങനെയാണ് എന്നുള്ളതാണ് സത്യം. അതിൻ്റെ മറ്റൊരു കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇത്തരം കേസുകളിൽ നമ്മൾ വിട്ടുപോകും വിട്ടുപോകും എന്ന് പറയാറുണ്ട് പലപ്പോഴും. ഇത്തരം കേസുകളിൽ തൊണ്ണൂറ് ശതമാനം കേസുകളും വിട്ടുപോകാനുള്ള കാരണം കൂടി അതാണ്. ക്രിയേറ്റ് ചെയ്യുന്നതാണ്, ഒറിജിനൽ തെളിവില്ലാത്തതാണ്, മൊഴികൾ പോലും പരസ്പര വിരുദ്ധമായിരിക്കുന്ന കാര്യങ്ങളാണ് ഉണ്ടാകുന്നത്. ആ ഒറ്റ കാരണം കൊണ്ടാണ് പല കേസുകളും വിട്ടുപോകുന്നത്. അതുകൊണ്ടാണ് സാഹചര്യ തെളിവുകളും മറ്റും അനുകൂലമല്ല എങ്കിൽ ഈ കേസുകളുമായി മുമ്പോട്ട് പോയി സമൂഹത്തിന് മുമ്പിൽ അപഹാസ്യയാകുന്ന അല്ലാതെ മറ്റൊന്നും സംഭവിക്കുന്നില്ല എന്ന് പലപ്പോഴും തോന്നുന്നത്. പരാതിക്കാരൻ പരാതി കൊടുത്താൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പ്രതിയെന്ന് നമ്മൾ പറയുന്ന ആൾ നമ്മുടെ മുമ്പിലൂടെ നിർബാധം യാത്ര ചെയ്യുമ്പോഴാണ് ഓർക്കുന്നത് ഇത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്ന ഒരവസ്ഥ നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് പലരും ഇത് വേണ്ട എന്ന് പറഞ്ഞു പോകുന്നത്. പക്ഷേ രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തി ഒരു സമൂഹത്തെ മുഴുവൻ ശബരിമല അയ്യപ്പൻ്റെ കാര്യം പറയുന്നതോടൊപ്പം അയ്യപ്പനെ പറ്റി സംസാരിക്കുകയും അയ്യപ്പന് വേണ്ടി നിലകൊള്ളുകയും ചെയ്തതാണ് രാഹുൽ ഈശ്വർ ചെയ്ത കുറ്റമെങ്കിൽ മുഖ്യമന്ത്രി താങ്കൾ ചെയ്യുന്നത് അയ്യപ്പ ശാപം തന്നെയാണ്. എന്തെങ്കിലും ഒരിക്കൽ നമ്മൾ ചെയ്യുന്ന പാപത്തിൻ്റെ എല്ലാം ഭാരം നമ്മൾ അനുഭവിച്ചുകൊണ്ടേ പോകുമെന്നാണ് പറയുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളതും അത് അനുഭവിച്ചിട്ട് തന്നെയാണ് പലരും ഇവിടുന്ന് പോയിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം. ഇത്തരം പാപഭാരം പേറിയ ഒരു മനുഷ്യൻ മരിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അദ്ദേഹത്തിൻ്റെ രോഗം മൂർച്ഛിച്ച് പെട്ടെന്ന് അദ്ദേഹം മരിക്കാൻ കാരണം എന്ന് പറയുന്നത് ഈ ഭരണകൂട ഭീകരത തന്നെയായിരുന്നു. ഇരുപത്തൊന്നിലെ മറ്റൊരു ബലാത്സംഗ കേസ്, ആളുടെ പേര് നിങ്ങൾക്കറിയാം, ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിനെതിരെ പ്രവർത്തിച്ച ആളുടെ പേര് നിങ്ങൾക്കറിയാം, നമ്മുടെ മുഖ്യമന്ത്രി. ഇതിനെയൊക്കെ രാഷ്ട്രീയമായി കാണുവാൻ നമുക്ക് ബുദ്ധിമുട്ട്, സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടാണ്. ഇതിനെയൊക്കെ രാഷ്ട്രീയമാണെന്നും രാഷ്ട്രീയ പ്രവർത്തനമാണെന്നും പറയുവാനല്ലാതെ മറ്റൊന്നും സാധിക്കുകയില്ല. പക്ഷേ ഇതൊക്കെ കഴിയുമ്പോഴും ആൾക്കാർ ഇത്തരം ആൾക്കാരെ പൊക്കി പ്രകീർത്തിച്ചു നടക്കുന്ന കാണുമ്പോഴാണ് നമുക്ക് അവരോടൊരു അവമതിപ്പ് തോന്നുന്നത്. അതല്ലേ സത്യം? ഒരു ഭരണാധികാരി എന്താകരുതോ അതാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഒരു ഭരണകൂടവും ഒരു ഉദ്യോഗസ്ഥ വൃന്ദവും എങ്ങനെയാകരുത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട്, അതിലേറ്റവും കൂടുതൽ കഴിഞ്ഞ ഏഴെട്ട് വർഷമായിട്ട് അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിൻ്റെ ഭരണത്തെ രണ്ടായിരത്തി പതിനാറിന് മുമ്പുള്ളതും പിണറായി വിജയന് മുമ്പെന്നും പിണറായി വിജയന് ശേഷവും എഴുതുന്ന ചരിത്രമുണ്ടാകും. അതിനും ഒരു കാരണമുണ്ട്. ഇത്രയും രണ്ടായിരത്തി പതിനാറ് വരെയുള്ള മുഖ്യമന്ത്രിമാർ ഭരിച്ചപ്പോൾ കേരളത്തിൻ്റെ ആ കടം എന്ന് പറയുന്നത് നൂറ്റി അൻപത്തി ആറ് ലക്ഷം കോടിയാണെങ്കിൽ ഈ പത്ത് വർഷം കൊണ്ട് കേരളത്തിൻ്റെ കടം എന്ന് പറയുന്നത് ഏകദേശം നാനൂറ്റി അമ്പത് ലക്ഷം കോടി രൂപയാണ്. ഇത്രയാണ് വ്യത്യാസം.
ക്രിസ്തുവിന് ശേഷവും ക്രിസ്തുവിൻ്റെ മരണത്തിന് ശേഷവും ക്രിസ്തുവിൻ്റെ ജനനത്തിന് മുൻപും എന്ന് പറയും, ബി സിക്കും ബി സി എ ഡി എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇതൊക്കെ തന്നെ. അതുതന്നെയാണ് രാഹുൽ ഈശ്വറിൻ്റെ കാര്യത്തിലായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലായാലും പറയുന്നത്. ഈ ജയിലിൽ കിടക്കുന്നതിന് മുമ്പുള്ള രാഹുലും ജയിലിൽ കിടന്നതിന് ശേഷമുള്ള രാഹുലും എന്ന് പറഞ്ഞതുപോലെ ഗർഭത്തിന് മുമ്പുള്ള ഈ രാഹുൽ മാങ്കൂട്ടവും ഗർഭത്തിന് ശേഷമുള്ള രാഹുൽ മാങ്കൂട്ടത്തും ഒന്ന് നമുക്ക് ഭാവിയിൽ മാറി ചിന്തിക്കേണ്ടി വരും. എനിക്കിന്നേ ഒന്നേ പറയാനുള്ളൂ, എന്താകരുത് ഒരു മനുഷ്യൻ എന്നതിന് പ്രഥമ ദൃഷ്ടാന്തം നമ്മുടെ മുമ്പിലുണ്ട്. എന്താകണം എന്നൊരു മനുഷ്യൻ എന്നുള്ളതിൻ്റെ പ്രമ പ്രഥമമായ ദൃഷ്ടാന്തവും സംസാരിക്കുന്ന തെളിവുകളും ഒരു വർഷം മുമ്പ് നമ്മൾ വിട്ടുപിരിഞ്ഞു പോയിരിക്കും.